നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള തുലാക്കൂറിൻ്റെ ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിലെ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. സഹോദര ഗുണമുണ്ടാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും വന്നു ചേരും. യാത്ര കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. പ്രവൃത്തി മേഖലയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.